ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 4. യേശുവിൽ വസിക്കുക. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാം വാക്യം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പ്രാദേശിക മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് പ്രായപൂർത്തിയായ ജൂണോ എന്ന കറുത്ത പൂച്ചയെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഞങ്ങളുടെ എലികളുടെ എണ്ണം കുറയ്ക്കുവാനുള്ള സഹായം മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഒരു വളർത്തു മൃഗത്തെയാണ് വേണ്ടിയിരുന്നത്. ആ ഷെൽട്ടർ ഞങ്ങൾക്ക് ആദ്യ ആഴ്ചത്തെ ഭക്ഷണക്രമത്തെക്കുറിച്ച് കർശനമായ നിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെ ഞങ്ങളുടെ വീട് അവൻ്റെ വീടാണെന്നും അവൻ ഉൾപ്പെട്ട സ്ഥലമാണെന്നും അവന് എപ്പോഴും ഭക്ഷണവും സുരക്ഷിതത്വവും എവിടെയാണെന്നും ജൂണോ മനസ്സിലാക്കും. ഈ രീതിയിൽ ജൂണോ പുറത്തു പോയാലും അവൻ എല്ലായ്പ്പോഴും വീട്ടിൽ മടങ്ങി വരും. നമ്മുടെ യഥാർത്ഥ ഭവനം നമുക്ക് അറിയില്ലെങ്കിൽ നന്മയ്ക്കും സ്നേഹത്തിനും അർത്ഥത്തിനും വേണ്ടി വ്യർത്ഥമായ അലഞ്ഞു തിരിയാൻ നാം എന്നേക്കും പ്രലോഭിപ്പിക്കപ്പെടും. എന്നിരുന്നാലും നമ്മുടെ യഥാർത്ഥ ജീവിതം കണ്ടെത്താൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നിൽ വസിപ്പീനെന്ന് യേശു പറഞ്ഞു. ബൈബിൾ പണ്ഡിതനായ ഫെഡറിക് ഡെയിൽ ബ്രൂണർ വസിക്കുക, അതായത് വാസസ്ഥലം എന്ന സമാനമായ ഒരു വാക്കുപോലെ എന്ന പദം എങ്ങനെ കുടുംബത്തെയും ഭവനത്തെയും കുറിച്ചുള്ള ചിന്ത ഉണർത്തുന്നുവെന്ന് എടുത്തു കാണിക്കുന്നു. ബ്രൂണർ യേശുവിന്റെ വാക്കുകളെ ഇങ്ങനെ വിവർത്തനം ചെയ്യുന്നു: എന്നിൽ ഭവനത്തിൽ വസിക്കുക. ഈ ആശയം ഹൃദയത്തിൽ ആഴ്ത്തി എഴുതാൻ യേശു ഒരു മുന്തിരിവള്ളിയിൽ വസിക്കുന്ന കൊമ്പുകളുടെ ദൃഷ്ടാന്തം ഉപയോഗിച്ചു. കൊമ്പുകൾ അവ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവ ഉൾപ്പെടുന്നിടത്ത് കുറച്ച് ഉറച്ചു നിൽക്കണം, അഥവാ അതിൻ്റെ ഭവനത്തിൽ വസിക്കണം. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ പുതിയ ജ്ഞാനം അല്ലെങ്കിൽ ആഹ്ലാദകരമായ ഭാവി പ്രദാനം ചെയ്യുന്നതിനോ ഉള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി നമ്മെ വിളിക്കുന്ന നിരവധി ശബ്ദങ്ങളുണ്ട്. എന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ ജീവിക്കണമെങ്കിൽ യേശുവിൽ നിലനിൽക്കണം. നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കണം. ചിന്തിക്കുക. യേശുവിനോടൊപ്പം വസിക്കുന്നതിന് നിന്ന് നിങ്ങളെ അകറ്റുന്നത് എന്താണ്? താനാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ഉറവിടമെന്ന് യേശു എങ്ങനെ കാണിച്ചു? ദൈവത്തിന് മഹത്വം.